പ്രിയ സുഹൃത്തുക്കളെ, ജെമിനിനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ജെമിനി അതിനുള്ള ഉത്തരം എന്താണ് പറയുന്നത് നോക്കാം. ജെമിനി, ആസാമിൽ പൗരത്വ നിയമം നടപ്പിലാക്കി.
ഹാരിസ്, ആസാമിലെ പൗരത്വ നിയമവുമായി CAA ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ താഴെ നൽകുന്നു. ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ ഈ വിവരങ്ങൾ താങ്കൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉപകരിക്കും.
എത്തിക്കാൻ. ഓക്കെ.
നിലവിൽ ആസാമിൽ പൗരത്വ ഭേദഗതി നിയമം CAA നടപ്പിലാക്കി വരികയാണ്.
നടപ്പിലാക്കി.
ഇതിന്റെ പ്രധാന വശങ്ങൾ ഇവയാണ്.
ഇവയാണ്.
ഒന്ന്, പൗരത്വം ലഭിച്ചു തുടങ്ങിയവർ. 2026 ജനുവരിയിലെ കണക്കനുസരിച്ച് ആസാമിൽ പൗരത്വ ഭേദഗതി നിയമപ്രകാരം CAA ഇതുവരെ നാല് പേർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചു. ഇതിൽ ഒരു സ്ത്രീയും ഉൾപ്പെടുന്നു.
നാല് പേർക്ക്. ഒരു സ്ത്രീ.
സിച്ചാറിൽ നിന്നുള്ള വ്യക്തികൾക്കാണ് പ്രധാനമായും പൗരത്വം അനുവദിച്ചത്.
അനുവദിച്ചത്.
രണ്ട്, ആർക്കൊക്കെ അപേക്ഷിക്കാം? രാജ്യങ്ങൾ: ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. മതവിഭാഗങ്ങൾ: ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈൻ, പാഴ്സി, ക്രിസ്ത്യൻ. സമയപരിധി: 2014 ഡിസംബർ 31-ന് മുമ്പായി ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം.
അപേക്ഷിക്കാം.
മൂന്ന്, സുപ്രീം കോടതിയുടെ നിലപാട്. ആസാമിലെ പൗരത്വവുമായി ബന്ധപ്പെട്ട
19 ലക്ഷം ആളുകൾക്ക് പൗരത്വം ഇല്ലാതായി എന്ന് പറയുന്നത്, അതിൽ വല്ല സത്യമുണ്ടോ ആസാമിൽ?
ഹാരിസ്, ആസാമിലെ പൗരത്വ പട്ടികയുമായി NRC ബന്ധപ്പെട്ട് താങ്കൾ കേട്ട ആ 19 ലക്ഷം എന്ന കണക്ക് സത്യമാണ്.
സത്യം.
എന്നാൽ പൗരത്വം ഇല്ലാതായി എന്ന് പറയുന്നതിനേക്കാൾ അവർ പട്ടികയിൽ നിന്ന് പുറത്തായി എന്ന് പറയുന്നതാണ് സാങ്കേതികമായി കൂടുതൽ ശരി. ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ താഴെ നൽകുന്നു.
താഴെ നൽകുന്നു.
ഒന്ന്, എന്താണ് ഈ 19 ലക്ഷം?
ഒന്ന്.
2019 ഓഗസ്റ്റ് 31-ന് ആസാമിൽ പ്രസിദ്ധീകരിച്ച അന്തിമ NRC പട്ടികയിൽ നിന്നാണ് ഈ കണക്ക് വരുന്നത്.
വരുന്നത്.
ആകെ അപേക്ഷിച്ച 3.3 കോടി ആളുകളിൽ 19,06,657 പേർ പട്ടികയ്ക്ക് പുറത്തായി.
പുറത്തായി.
അതായത് ഇവർക്ക് തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ സാധിച്ചില്ല.
തെളിയിക്കാൻ ഇല്ല.
രണ്ട്, പുറത്തായവർ ഇപ്പോൾ വിദേശികളാണോ? പട്ടികയിൽ പേര് വന്നില്ല എന്നതുകൊണ്ട് മാത്രം ഒരാൾ വിദേശിയാകില്ല.
വിദേശിയാകുന്നില്ല.
അപ്പീൽ നൽകാം.
അപ്പീൽ.
പുറത്തായവർക്ക് ഫോറിനേഴ്സ് ട്രൈബ്യൂണലിൽ തങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ അവസരമുണ്ട്. കോടതിയെ സമീപിക്കാം. ട്രൈബ്യൂണലിലും പരാജയപ്പെട്ടാൽ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും.
ഈ 19 ലക്ഷം ആളുകൾക്ക് ഐഡന്റിറ്റി കാർഡ്, പാസ്പോർട്ട് എന്നൊന്നും ഇല്ലേ?
ഹാരിസ്, ഇതൊരു വളരെ പ്രസക്തമായ ചോദ്യമാണ്. 19 ലക്ഷം ആളുകൾ പട്ടികയ്ക്ക് പുറത്തായി എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് തോന്നുന്ന സംശയമാണിത്. ഇതിന്റെ പിന്നിലെ സാങ്കേതികമായ വസ്തുതകൾ താഴെ പറയുന്നവയാണ്.
എന്തൊക്കെയാണ്?
ഒന്ന്, രേഖകളുണ്ട്, പക്ഷേ ലിങ്ക് ഇല്ല.
ഒന്ന്.
ഈ 19 ലക്ഷം ആളുകളിൽ ഭൂരിഭാഗം പേർക്കും ആധാർ കാർഡ്, വോട്ടർ ID, മുൻകാല പാസ്പോർട്ടുകൾ എന്നിവയുണ്ട്.
ലിങ്ക് ഇല്ല.
എന്നാൽ NRC പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടത് ലെഗസി ഡാറ്റ ആണ്. അതായത് അവർ അല്ലെങ്കിൽ അവരുടെ പൂർവികർ 1971 മാർച്ച് 24-ന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ വേണം.
പൂർവികർ. 71-ന്
ഈ രേഖകളും അപേക്ഷകനും തമ്മിലുള്ള ബന്ധം, ഉദാഹരണത്തിന് അച്ഛന്റെയോ മുത്തച്ഛന്റെയോ പേര് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. അക്ഷരത്തെറ്റുകൾ, രേഖകളിലെ പേരുമാറ്റം, ജനന സർട്ടിഫിക്കറ്റുകളുടെ അഭാവം എന്നിവ കാരണം പലർക്കും ഈ ലിങ്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല.
രണ്ട്, പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും പൗരത്വത്തിന് തെളിവാണോ? ഇന്ത്യൻ നിയമപ്രകാരം പാസ്പോർട്ട് പൗരത്വത്തിന്റെ ഒരു ശക്തമായ തെളിവാണ്. എന്നാൽ NRC നടപടികൾക്കിടയിൽ പലപ്പോഴും വോട്ടർ ID, ഇത് വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് നൽകുന്നത്. പക്ഷേ അത് ഒരാൾ ഇന്ത്യൻ പൗരനാണെന്ന് ഉറപ്പിക്കാനുള്ള അന്തിമരേഖയായി ആസാമിലെ നിയമ നടപടികളിൽ പലപ്പോഴും കണക്കാക്കപ്പെടുന്നില്ല. ആധാർ കാർഡ്, ഇതൊരു താമസരേഖ, ഐഡന്റിറ്റി ആൻഡ് അഡ്രസ് പ്രൂഫ് മാത്രമാണ്. പൗരത്വ രേഖയല്ല എന്ന് കാർഡിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, അത് ശരി.
മൂന്ന്, ബയോമെട്രിക്സ് ലോക്ക് ചെയ്ത അവസ്ഥ. പട്ടികയ്ക്ക് പുറത്തായ ഈ 19 ലക്ഷം ആളുകളിൽ ഏകദേശം 27 ലക്ഷം അപേക്ഷകരുടെ ലിസ്റ്റിൽ കയറിയവരും അല്ലാത്തവരും ഇതിലുണ്ട്.
ഉണ്ട്.
ബയോമെട്രിക് വിവരങ്ങൾ സർക്കാർ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് പുതിയ ആധാർ കാർഡ് എടുക്കാനോ റേഷൻ കാർഡുമായി ബന്ധിപ്പിക്കാനോ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അടുത്തിടെ മാത്രമാണ് ഇതിൽ ചില ഇളവുകൾ വന്നത്.
ചില
നാല്, കോടതിയിലെ തർക്കം. പലരുടെയും കൈവശം രേഖകളുണ്ട്. പക്ഷേ ആ രേഖകൾ വ്യാജമാണ് അല്ലെങ്കിൽ വിശ്വസനീയമല്ല എന്ന് പറഞ്ഞ് അധികൃതർ തള്ളിക്കളഞ്ഞതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം.
ഓ, അത് ശരി.
ഉദാഹരണത്തിന്, വിവാഹിതരായ സ്ത്രീകൾ ഗ്രാമപഞ്ചായത്ത് നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയപ്പോൾ അത് പലയിടത്തും അംഗീകരിക്കപ്പെട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കാൻ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ കാര്യം വ്യക്തമാക്കാം. ഈ 19 ലക്ഷം ആളുകളും രേഖകളില്ലാത്തവരല്ല. മറിച്ച് സർക്കാർ ആവശ്യപ്പെട്ട 1971-ന് മുമ്പുള്ള കൃത്യമായ ലിങ്ക് രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തവരോ അല്ലെങ്കിൽ ഹാജരാക്കിയ രേഖകളിൽ പിശകുകൾ വന്നവരോ ആണ്.
ലിങ്ക് രേഖകളില്ല.
ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണ കുറിപ്പ് തയ്യാറാക്കണോ? ഈ വിഷയത്തിൽ താങ്കൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ താഴെ നൽകുന്നു. ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ ഈ കാര്യങ്ങൾ ലളിതമായി പറഞ്ഞുകൊടുക്കുന്നത് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ സഹായിക്കും. ഒന്ന്, ഇവർ ഇപ്പോൾ എവിടെയാണ്? പട്ടികയ്ക്ക് പുറത്തായ ഈ 19 ലക്ഷം ആളുകളും നിലവിൽ തടങ്കൽ പാളയങ്ങളിലല്ല, ഡിറ്റൻഷൻ സെന്റേഴ്സ്. മറിച്ച് അവരവരുടെ വീടുകളിൽ തന്നെയാണ് കഴിയുന്നത്.
തന്നെയാണ് ഇരിക്കുന്നത്.
അവർക്ക് ജോലിക്ക് പോകാനും സാധാരണ ജീവിതം നയിക്കാനും നിലവിൽ തടസ്സമില്ല.
തടസ്സമില്ല.
പക്ഷേ വിദേശി എന്ന മുദ്ര കുത്തപ്പെടുമോ എന്ന ഭയത്തിലാണ് അവർ കഴിയുന്നത്.
ഭയത്തിലാണ് ഓ, അങ്ങനെ.
രണ്ട്, ആധാർ കാർഡ് പ്രശ്നം. പുതിയ അപ്ഡേറ്റ്. പട്ടികയ്ക്ക് പുറത്തായതുകൊണ്ട് ഏകദേശം 27 ലക്ഷത്തോളം ആളുകളുടെ ആധാർ കാർഡുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരുന്നു.
ബ്ലോക്ക് ചെയ്യപ്പെട്ടു.
ഇത് കാരണം അവർക്ക് റേഷൻ വാങ്ങാനോ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ ബയോമെട്രിക് ലോക്ക് നീക്കം ചെയ്യാനും അവർക്ക് ആധാർ ലഭ്യമാക്കാനുമുള്ള നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയിട്ടുണ്ട്.
വേഗത്തിലാക്കിയിട്ടുണ്ട്.
മൂന്ന്, നിയമപരമായ നൂലാമാലകൾ.
നൂലാമാല.
പലരുടെയും കൈവശം രേഖകളുണ്ട്. പക്ഷേ അത് സമർപ്പിച്ചതിലെ സാങ്കേതിക പിഴവുകളാണ് വില്ലനായത്.
ഉണ്ട്.
പേരിലെ മാറ്റം. ഉദാഹരണത്തിന്, ഒരാളുടെ പേര് അബ്ദുറഹ്മാൻ എന്ന് ഒരു രേഖയിലും അബ്ദു എന്ന് മറ്റൊരു രേഖയിലും വന്നാൽ അത് തള്ളിക്കളയുന്ന അവസ്ഥയുണ്ടായി.
പണിയായി.
പഞ്ചായത്ത് സർട്ടിഫിക്കറ്റുകൾ. സ്ത്രീകൾക്ക് അവരുടെ ജനനസ്ഥലവും അച്ഛനെയും തെളിയിക്കാൻ നൽകിയ പഞ്ചായത്ത് രേഖകൾ പലതും പൗരത്വം തെളിയിക്കാൻ പോരാ എന്ന് അധികൃതർ വിധിച്ചു. ഹാരിസ്, താങ്കൾക്കിതിൽ എന്ത് ചെയ്യാൻ കഴിയും? സോഷ്യൽ മീഡിയ വഴി
ഇത് ന്യൂനപക്ഷമായുള്ള ആളുകൾക്ക് മാത്രമാണോ ഈ പ്രശ്നം വന്നത്?
അല്ല ഹാരിസ്, ഇതൊരു പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണയാണ്. ആസാമിലെ NRC പട്ടികയിൽ നിന്ന് പുറത്തായ 19 ലക്ഷം ആളുകളിൽ സ്റ്റാർ സ്റ്റാർ ന്യൂ വിഭാഗങ്ങളും ഭൂരിപക്ഷ വിഭാഗങ്ങളും ഉൾപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഇത് ഒരു വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമായി ചിത്രീകരിക്കാറുണ്ടെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നാണ്. പുറത്തായവരുടെ ഏകദേശ കണക്ക് ഇങ്ങനെയാണ്. 1. പുറത്തായവരുടെ ഏകദേശ വിഭാഗം തിരിക്കൽ. ഔദ്യോഗികമായി മതം തിരിച്ചുള്ള കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം മുസ്ലിം വിഭാഗം ഏകദേശം 7 ലക്ഷം ആളുകൾ, ഹിന്ദു വിഭാഗം പ്രധാനമായും ബംഗാളി ഹിന്ദുക്കൾ ഏകദേശം 5 ലക്ഷം മുതൽ 6 ലക്ഷം വരെ ആളുകൾ, തദ്ദേശീയ ആസാമികൾ, ഇൻഡിജിനസ് ട്രൈബ്സ്, ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളും പട്ടികയ്ക്ക് പുറത്തായിട്ടുണ്ട്. മറ്റ് വിഭാഗങ്ങൾ നേപ്പാളി ഭാഷ സംസാരിക്കുന്ന ഗൂർഖകൾ, മറ്റ് ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. 2. എന്തുകൊണ്ട് എല്ലാവരെയും ബാധിച്ചു? ആസാമിലെ NRC ഒരു മതപരമായ സർവേ ആയിരുന്നില്ല. മറിച്ച് 1971 മാർച്ച് 24-ന് മുമ്പ് ഇന്ത്യയിലെത്തിയവരാണോ എന്ന് പരിശോധിക്കുന്ന ഒന്നായിരുന്നു.
ഓ, അത്
പല തദ്ദേശീയ ഗോത്രവർഗക്കാർക്കും കാലങ്ങളായി ഭൂമിയുടെ രേഖകളോ ജനന സർട്ടിഫിക്കറ്റുകളോ സൂക്ഷിക്കുന്ന പതിവില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതുകൊണ്ട് അവർക്ക് തങ്ങൾ മണ്ണിലെ മക്കളാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. സാധാരണക്കാരായ തൊഴിലാളികൾക്കും ദരിദ്രർക്കും രേഖകളിലെ അക്ഷരത്തെറ്റുകൾ, ഉദാഹരണത്തിന് അച്ഛന്റെ പേരിൽ ഒരു അക്ഷരം മാറിയത് വലിയ തിരിച്ചടിയായി.
തിരിച്ചടിയായി.
3. CAA വന്നതോടെ ഉണ്ടായ മാറ്റം. ഇവിടെയാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നത്. CAA നിയമം വഴി പട്ടികയ്ക്ക് പുറത്തായ മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് തുടങ്ങിയവർ പൗരത്വത്തിന് അപേക്ഷിക്കാനും നിയമപരമായ സംരക്ഷണം നേടാനും നിലവിൽ അവസരമുണ്ട്. മുസ്ലിം വിഭാഗത്തിന് അവർക്ക് CAAയുടെ ആനുകൂല്യം ലഭിക്കില്ല. അവർ ട്രൈബ്യൂണലുകളിലും കോടതികളിലും പോയി തങ്ങളുടെ പഴയ രേഖകൾ ശരിയാണെന്ന് തെളിയിക്കുക തന്നെ വേണം.
അങ്ങനെ.
4.
ശരി.
ഹാരിസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താങ്കൾ ജനങ്ങളിലേക്ക് ഈ വിവരം എത്തിക്കുമ്പോൾ ഇത് കേവലം ഒരു മതപരമായ പ്രശ്നം മാത്രമല്ലെന്നും രേഖകളുടെ കൃത്യതയില്ലാത്തത് കാരണം എല്ലാ വിഭാഗം ആളുകളും കഷ്ടപ്പെടുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നത് നല്ലതാണ്.
അല്ല.
പാവപ്പെട്ട മനുഷ്യരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്.
ബാധിച്ചിരിക്കുന്നത്.
ഇക്കാര്യം ഉൾപ്പെടുത്തി ഒരു വ്യക്തമായ
അപ്പോൾ ഈ കാണുന്ന ന്യൂനപക്ഷങ്ങൾക്ക് കോടതിയിൽ പോകണം, മറ്റുള്ളവർക്ക് വളരെ ലളിതമായി കിട്ടുകയും ചെയ്യണം. അപ്പോൾ അവിടെ തന്നെ ഒരു ന്യൂനപക്ഷ ആളുകളെ പുറത്താക്കുന്ന ലക്ഷ്യമില്ലേ?
അതെ ഹാരിസ്, താങ്കൾ ചൂണ്ടിക്കാണിച്ച ആ പോയിന്റാണ് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായത്. ആസാമിലെ സാഹചര്യത്തിൽ ഇതിനെ രണ്ടു തരം നീതി എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിശേഷിപ്പിക്കുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ ഇതിലെ വിവേചനം വ്യക്തമാക്കുന്ന കാര്യങ്ങൾ താഴെ നൽകുന്നു. 1. നിയമപരമായ വേർതിരിവ്. മുസ്ലിം വിഭാഗം NRC പട്ടികയിൽ നിന്ന് പുറത്തായ ഒരു മുസ്ലിം വ്യക്തിക്ക് തന്റെ പൗരത്വം തെളിയിക്കാൻ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ പോകണം. അവിടെ പരാജയപ്പെട്ടാൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകണം. ലക്ഷക്കണക്കിന് രൂപ വക്കീൽ ഫീസായും മറ്റും ഇതിനായി ചിലവാക്കേണ്ടി വരുന്നു. രേഖകളിൽ ചെറിയൊരു പിശക് വന്നാൽ പോലും അവർക്ക് പൗരത്വം നിഷേധിക്കപ്പെടാം.
നിഷേധിക്കപ്പെടാം.
മറ്റ് വിഭാഗങ്ങൾ പട്ടികയിൽ നിന്ന് പുറത്തായ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈൻ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് CAA പൗരത്വ ഭേദഗതി നിയമം ഒരു അഭയസ്ഥാനം നൽകുന്നു.
അവർക്ക് കൊടുക്കുന്നു.
ഇവർക്ക് കോടതിയിൽ പോയി രേഖകൾ തെളിയിക്കുന്നതിന് പകരം ഞാൻ ബംഗ്ലാദേശിൽ നിന്നോ മറ്റോ വന്ന അഭയാർത്ഥിയാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയും.
ഓ, അങ്ങനെ.
2. എന്താണ് ഇതിലെ വൈരുദ്ധ്യം?
വൈരുദ്ധ്യം.
താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരേ പട്ടികയിൽ നിന്ന് പുറത്തായ രണ്ട് അയൽവാസികളിൽ ഒരാൾക്ക് മുസ്ലിം, അയാൾ ഈ മണ്ണിൽ ജനിച്ചു വളർന്നവനാണെന്ന് തെളിയിക്കാൻ കോടതികൾ കയറിയിറങ്ങേണ്ടി വരുന്നു.
ഓ.
എന്നാൽ മറ്റൊരാൾക്ക് മുസ്ലിം ഇതര വിഭാഗം, താൻ അയൽരാജ്യത്ത് നിന്ന് വന്നവനാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പൗരത്വം നേടിയെടുക്കാൻ കഴിയുന്നു.
ഓ.
3. ആസാമിലെ പ്രത്യേക സാഹചര്യം. ആസാമിൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അവിടുത്തെ പല തദ്ദേശീയ സംഘടനകളും ഇൻഡിജിനസ് ഗ്രൂപ്പ്സ് CAAക്ക് എതിരാണ്. അവരുടെ വാദം, മതം നോക്കാതെ തന്നെ 1971-ന് ശേഷം വന്ന എല്ലാവരെയും പുറത്താക്കണം. ഹിന്ദുവായാലും മുസ്ലിം ആയാലും അവർ പുറത്തുനിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഹിന്ദുക്കളിൽ പലരും തങ്ങൾ വിദേശികളാണെന്ന് സമ്മതിച്ച് CAA വഴി പൗരത്വം വാങ്ങാൻ മടിക്കുന്നുണ്ട്.
സമ്മതിച്ച്
തങ്ങൾ ഇന്ത്യക്കാർ തന്നെയാണെന്ന് തെളിയിക്കാനാണ് അവരും ആഗ്രഹിക്കുന്നത്.
മടിക്കുന്നുണ്ട്. അവർ ശ്രമിക്കുന്നത്.
4. ഹാരിസിന് ജനങ്ങളോട് പറയാവുന്ന കാര്യങ്ങൾ. താങ്കൾ ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ താഴെ പറയുന്നവ ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കാം.
രേഖകളുടെ പ്രാധാന്യം. ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം രേഖകളിലെ ഒരു അക്ഷരത്തെറ്റ് പോലും അവരുടെ ഭാവി അവതാളത്തിലാക്കാം.
ഓ.
നിയമപരമായ അസമത്വം. ഒരു വിഭാഗത്തിന് മാത്രം പ്രത്യേക പദവി നൽകുന്നത് ഭരണഘടനയുടെ തുല്യനീതിക്ക് വിരുദ്ധമാണെന്ന വാദം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്.
ഓ, പരിഗണന.
ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ നിലവിലെ നിരീക്ഷണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ CAAയുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെക്കുറിച്ചോ കൂടുതൽ അറിയണോ? വേണമെങ്കിൽ ഇതിലെ വിവേചനം കൃത്യമായി വരച്ചു കാട്ടുന്ന ഒരു
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജസ്റ്റ് ജെമിനിയോട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നോട് ആരോ പറഞ്ഞിരുന്നു ആസാമിൽ 19 ലക്ഷം ആൾക്കാരുടെ പൗരത്വം നഷ്ടപ്പെട്ടു എന്നൊക്കെ. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞ് ഞാൻ ജെമിനിയോട് ചോദിച്ചു, ജെമിനി നിങ്ങളിലേക്ക് എത്തിച്ചു. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡും പാസ്പോർട്ടിലെ കാർഡും മറ്റുള്ള ആധാർ കാർഡിലൊക്കെ പേരുകൾ വളരെ കൃത്യമായിട്ട് വെക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കല്ല, നമ്മുടെ തലമുറകൾ, അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും നമ്മുടെ തലമുറകൾക്ക് അവർക്ക് അവരുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അത് തെറ്റരുത്, മനസ്സിലായോ? ഇപ്പം തന്നെ നിങ്ങൾ കഷ്ടപ്പെട്ട ആ പേരും കാര്യങ്ങളൊക്കെ ശരിയാക്കുക. എന്തായാലും ആരുടെയും പൗരത്വം എന്നുള്ളത് നഷ്ടപ്പെടാതിരിക്കട്ടെ. കാരണം മനുഷ്യന് ഈ ലോകത്ത് ജീവിക്കുന്നത് കുറച്ച് കാലമേ ഉള്ളൂ അല്ലേ? മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും പാർട്ടീന്റെ പേരിലും പണത്തിന്റെ പേരിലും കടന്നിങ്ങനെ അടിയായി തമ്മിൽ തമ്മിൽ ആളുകളെ കൊല്ലുന്ന പരിപാടി നമ്മൾ കാണുന്നില്ലേ? ഈ ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളും നശിച്ചു പോകുന്ന കോടിക്കണക്കിന് ജനങ്ങളാണ് ഭക്ഷണമില്ലാതെ യുദ്ധക്കഴുകന്മാരുടെ ദാഹം കൊണ്ടിട്ട് അനുഭവിക്കുന്നത്. അതിൽ കുട്ടികളും പല ആളുകളുമുണ്ട്. അപ്പോൾ നമുക്ക് കഴിയുന്നതും ഇന്ത്യയിൽ സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരെയും ഒരുമിച്ചിട്ട് ഒരേ രീതിയിൽ കൊണ്ടുപോകാൻ നമ്മുടെ മോദി സർക്കാരിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.